നമസ്കാരം, ഞാൻ അരുൺ. Syphonic Water Tank Cleaner പേജിൽ നിരവധി കമൻറ്റുകൾ വരാറുണ്ട്. നമ്മളതിനെല്ലാം തന്നെ കൃത്യമായ മറുപടികൾ നൽകാറുണ്ട്. എന്നാൽ അതൊന്നും ആരും വായിച്ചു നോക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം എൻക്വയറിക്ക് വേണ്ടി വരുന്ന കോളുകളിൽ എല്ലാവരും തന്നെ പറയുന്നത് ഇതിൽ നെഗറ്റീവ് കമൻറ്റുകളാണല്ലോ കൂടുതൽ എന്നാണ്. എന്നാൽ ആ നെഗറ്റീവ് കമൻറ്റ് പറയുന്നവരാരും തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയവരല്ല. ഇതിൻ്റെ അനുകരണ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ലഭ്യമാണ് എന്നത് നമ്മളെല്ലാ വീഡിയോയിലും എല്ലായിടത്തും പറയുന്ന കാര്യമാണ്. എന്നാൽ അതൊന്നും വകവെക്കാതെ വില കുറവുകൾ നോക്കിയും അതിൻ്റെ കൂടെ നൽകുന്ന എന്തെങ്കിലും ഫ്രീ ഗിഫ്റ്റുകളും കണ്ട് അതിലാകൃഷ്ടരായി അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങി പറ്റിക്കപ്പെട്ടവരാണ് ഇവിടെ വന്ന് നെഗറ്റീവ് കമൻറ്റുകൾ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. മുഹമ്മദ് റാഫി എന്ന് പറയുന്ന ഒരാൾ രണ്ട് ഇമേജ് നമുക്ക് കമൻറ്റായിട്ട് അയച്ചിട്ടുണ്ട്. അതൊരു വാട്ടർ ടാങ്ക് ക്ലീനറിൻ്റെയാണ്. ആയിരത്തി മുന്നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, ആയിരത്തി അറുന്നൂറിൻ്റെ ഉണ്ട്. ഞങ്ങൾക്ക് വേണമെങ്കിൽ വില കുറച്ച് നിങ്ങൾക്ക് തരാം. ഇതിനേക്കാളും താഴെ വേണമെങ്കിൽ ആയിരം രൂപയിൽ താഴെ നമുക്ക് ഈ സൈഫോണിക് വാട്ടർ ടാങ്ക് ക്ലീനർ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. പക്ഷേ അപ്പോൾ അതിന് ക്വാളിറ്റി ഉണ്ടാവില്ല. ഇതിൻ്റെ കൂടെ നൽകുന്ന ഓസ് ഇത് ഗ്രാവിറ്റിയിൽ പ്രവർത്തിക്കുന്ന ആയതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളം നിറയുമ്പം ഒരു വെയിറ്റ് ഉണ്ടാവും. ആ വെയിറ്റ് വരുമ്പോഴും ഇത് മുകളിലോട്ട് തന്നെ നിന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു കറക്റ്റ് വർക്ക് അവിടെ നടക്കുകയുള്ളൂ. വില കുറഞ്ഞ ഓസുകൾ തന്നാൽ തൽക്കാലം നിങ്ങളെ പറ്റിച്ച് കാശ് മേടിക്കാമെന്നുള്ളതേ ഉള്ളൂ. ഒരിക്കലും നടക്കില്ല, ഇത് വർക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങളിത് മേടിച്ച് വെറുതെ വീട്ടിൽ കൊണ്ട് വെക്കാമെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ വിലയിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാത്തത്. ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് നിങ്ങൾ ഒരിക്കലും ഇത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേറെ ഒരു ചിലവും വരുന്നില്ല. അതേസമയം നിങ്ങളൊരു നൂറ് രൂപ ലാഭത്തിന് വേണ്ടി ഈ പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങി നോക്ക്, അപ്പോൾ അറിയാം ഒരു രണ്ട് മാസത്തിൽ കൂടുതൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല. രണ്ട് മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്നല്ല പറയേണ്ടത്, നിങ്ങളിത് വീട്ടിൽ കൊണ്ടു ചെല്ലുമ്പോൾ തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. രണ്ട് മാസത്തിൽ കൂടുതൽ ഇത് ഇതുപോലെ ഈ ഒരു കണ്ടീഷനിൽ ഇരിക്കത്തില്ല. രണ്ട് മാസം കഴിയുമ്പോൾ ഇതിൻ്റെ ഓസ് പൊടിഞ്ഞു പോകും. കാരണം വില കുറഞ്ഞ സാധനങ്ങളാകുമ്പോഴത്തേക്കിന് അതാണ് സംഭവിക്കുന്നത്. ഞങ്ങൾ രണ്ട് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി തരുന്നുണ്ടെങ്കിൽ അത് ഈ രണ്ട് വർഷം കൊണ്ടൊന്നും ഒരിക്കലും അതിനൊന്നും സംഭവിക്കില്ല എന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് വില കുറവ് ഉള്ള പ്രൊഡക്റ്റുകൾ ഇവിടെ നമുക്ക് കമൻറ്റ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങളതിൻ്റെ ആ കമ്പനിയുടെ പേര് അതിൻ്റെ മേളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് അവരുടെ പേജിലൊക്കെ കയറിയിട്ട് മേടിച്ച ആൾക്കാരുടെ കമൻറ്റുകളൊന്ന് വായിച്ചു നോക്കുക. ഇല്ലെങ്കിൽ വേറെ എങ്ങും പോകണ്ട. ഈ നമ്മുടെ ഈ പേജിൽ തന്നെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിരിക്കുന്നവർക്കെല്ലാം തന്നെ ഞങ്ങൾ കൃത്യമായ മറുപടികൾ നൽകിയിട്ടുണ്ട്. അതിൽ കുറേ പേരൊക്കെ തന്നെ ഇത് ഇതാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച പ്രൊഡക്റ്റ് എന്നും പറഞ്ഞിട്ട് ഇതേ ഫോട്ടോ തന്നെ അയച്ചിട്ടുമുണ്ട്. എന്ത് ചെയ്യാനായിട്ടാണ്? നമുക്കിതിനകത്തൊന്നും ചെയ്യാനായിട്ടില്ല. ഇവരുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. സൈഫോണിക് വാട്ടർ ടാങ്കിൽ നിന്നാണ് നിങ്ങൾ മേടിച്ചതെങ്കിൽ ധൈര്യമായിട്ട് ഞങ്ങളെ വിളിച്ചോളൂ. എന്ത് കംപ്ലൈൻറ്റുണ്ടെങ്കിലും ഞങ്ങളത് പരിഹരിച്ചും തരും. ഞങ്ങളത് റീ രണ്ട് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും റീപ്ലേസ് ചെയ്യേണ്ടതാണെങ്കിൽ അത് ഫ്രീ ആയിട്ട് തന്നെ തീർച്ചയായിട്ടും ഞങ്ങളത് മാറിയും തന്നിരിക്കും. അതിൻ്റെ നൂറ് ശതമാനം ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ടായിരിക്കും. ദയവ് ചെയ്ത് വില കുറഞ്ഞ പ്രൊഡക്റ്റുകൾ മേടിച്ചിട്ട് ഇവിടെ വന്ന് നെഗറ്റീവ് കമൻറ്റുകൾ പറയല്ലേ, ഞങ്ങൾക്ക് അതിനകത്തൊന്നും ചെയ്യാനായിട്ടില്ല.